ഞാനിവിടുന്ന് കുറേ പ്രാവശ്യം കസ്റ്റമറെ കോൾ ചെയ്തു. അപ്പോൾ അവർ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞേ അവർക്ക് കോളൊന്നും വന്നിട്ടില്ല എന്നാട്ടോ പറഞ്ഞത് കേട്ടോ. അതെന്താ അറിയില്ല, അവർക്ക് കോളൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഇനി അല്ല ടെക്നിക്കൽ ഇഷ്യൂ ആണോന്ന് അറിയില്ല. എന്തായാലും ആ പിസ്സ ഇപ്പം എന്തായാലും തണുത്ത് പോയിട്ടുണ്ട്. അതിപ്പോൾ കഴിക്കാൻ പറ്റുന്നൊരു പരുവത്തിലായിരിക്കില്ല. ഇപ്പുറത്ത്
ഇലക്ട്രിക്കാ.
ആ സൈക്കിള് കാറ്റില്ലേ?
ആ ആച്ചി പാച്ചാണ്.
കാച്ചാ അടിച്ചോ?
ആക്സിലേറ്റർ ഇവിടെ ലെഫ്റ്റിലാ.
ഇത് ഇത് വരാം. വാട്സാപ്പ് യൂട്യൂബ്, ഈ ഒരു സൈക്കിളും കൊണ്ട് എൺപത്തഞ്ച് ദിവസം സ്വിഗ്ഗിയിൽ ഓടിയിട്ട് ഒരു ലക്ഷം ഉണ്ടാക്കുന്ന ചാലഞ്ചിൻ്റെ ഇരുപത്തി ആറാമത്തെ ദിവസം കേട്ടോ. അപ്പോൾ ഇന്നലെ ഇറങ്ങിയപ്പോൾ ഭയങ്കര മോശമായിരുന്നു. ഇന്നലെ എനിക്ക് ആകെ എഴുന്നൂറ്റി ഇരുപത് അങ്ങനത്തെ കിട്ടിയിട്ടുള്ളൂ. കാരണം എനിക്ക് ഒരു മണിക്കൂറൊക്കെ ഒരു ഹോട്ടലിന് മുകളിൽ പോസ്റ്റ് അടിച്ചിരുന്ന് കട്ട പോസ്റ്റ് ആയിരുന്നു ഇന്നലെ. ഓക്കെ, അപ്പം ഇന്നിപ്പോൾ എത്ര രൂപ കിട്ടുമെന്നൊക്കെ നോക്കാം. ഇന്നിപ്പോൾ എൻ്റെ ഒരു പ്രതീക്ഷ പ്രകാരം ഒരു ആയിരം ആയിരത്തി ഒരുന്നൂറ് ആ റേഞ്ച് കിട്ടണം, നോക്കാം. അതേപോലെ തന്നെ നാളെ ഞായറാഴ്ചയാണ്. അപ്പം നാളെ എൻ്റെ ഒരു പ്ലാനിൽ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ചാലഞ്ച് വെച്ചാലോ എന്നുണ്ട്. അതിൻ്റെ പോളും കാര്യങ്ങളും instagram ഇടുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് നോക്ക് കേട്ടോ. നാളെ നോക്കാം. ട്വൻറ്റി ഫോർ അവേഴ്സ് ഇല്ലെങ്കിലും ഒരു ഇരുപത് മണിക്കൂറെങ്കിലും നോക്കൂ. കാരണം എനിക്ക് ഫോൺ ചാർജ് ചെയ്യണം, ഭക്ഷണം കഴിക്കാനൊക്കെ വേണ്ടേ. നോക്കാം നമുക്ക് നാളെ എത്ര കിട്ടുന്നുള്ളൂ. നാളെ ട്വൻറ്റി ഫോർ അവേഴ്സ് നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ എന്തായാലും എനിക്കൊരു ഓർഡർ വന്നിട്ടുണ്ട്. ഓർഡർ എനിക്ക് നേരെ ലോക്കോ ഓഫീസിൽ നിന്ന് എടുക്കേണ്ടത്. ലോക്കോ ഓഫീസിൽ നിന്ന് എടുത്ത് നേരെ എനിക്ക് എലത്തൂർ ആ ഭാഗത്തേക്കാണ് പോകേണ്ടത്. പോവാം, അപ്പോൾ ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. അതുപോലെ തന്നെ സ്വിഗ്ഗിയിലേക്ക് ആർക്കും ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാം. എന്നെ കോൺടാക്ട് ചെയ്യാൻ ഡീറ്റെയിൽസും കാര്യം ഫുള്ള് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോൺടാക്ട് മാക്സിമം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം, അതാകുമ്പോൾ കുറച്ചും കൂടി എളുപ്പമായിരിക്കും അത്. മറ്റേ കോൾ ചെയ്യുമ്പോൾ പക്ഷേ ഞാൻ ചിലപ്പോൾ വർക്കിനിടയിലൊക്കെ ചിലപ്പോൾ കോൾ എടുക്കാൻ പറ്റിയില്ല എന്നൊക്കെ വരും. വാട്സപ്പ് ആണെങ്കിൽ രാത്രി നോക്കിയപ്പോൾ I D എല്ലാം ആക്റ്റീവാക്കി തരാമല്ലോ. അപ്പം എന്ത് ചെയ്യുക, വാട്സപ്പ് മാക്സിമം എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. എനിക്ക് എൻ്റെ ഫസ്റ്റ് ഓർഡർ വന്നിട്ടുള്ള ഇവിടുന്ന് ഏകദേശം ആറ് കിലോമീറ്റർ പോകാണ്ട് കേട്ടോ. ആറ് പോയിൻറ്റ് സംതിങ് കിലോമീറ്റർ പോകാണ്ടായിരുന്നു. നോക്കട്ടെ, ആറ് പോയിൻറ്റ് മൂന്ന് കിലോമീറ്ററാണ് ഇവിടുന്ന് പോകാനുള്ളത് എനിക്ക്. എൻ്റെ മോനെ, അതാണെങ്കിൽ എനിക്ക് ടോട്ടൽ പതിനേഴ് കിലോമീറ്റർ ഓടാണ്ട്. നൂറ്റി മുപ്പത്തെട്ട് രൂപ അങ്ങനെ എന്താ കാണിച്ചിട്ടുള്ളത്. അതായത് നമ്മൾ റിട്ടേൺ ബോണസ് അടക്കം നൂറ്റി മുപ്പത്, അല്ലാതെ നൂറ്റി എട്ടോ അങ്ങനെ എന്തോ, ഞാൻ കറക്റ്റ് നോക്കിയില്ല. എന്തായാലും ലാസ്റ്റ് ആ സ്ക്രീൻഷോട്ട് എന്തായാലും കിട്ടുക എത്ര രൂപ കിട്ടിയെന്നൊക്കെ ഉള്ളത്. ഓക്കെ, ആ മാത്രമല്ല ഇത് ഇത്രയും ലോങ് ഈ കൊണ്ടുള്ളതൊരു പിസ്സ ഓർഡറാണ്. അപ്പം അതൊരു പ്രശ്നമാണ്, പിസ്സ ഒരു പ്രശ്നമാവും ഇത്രയും ലോങ്ങൊക്കെ പോകുമ്പോൾ. നോക്കാം എന്താവോ എന്തോ എന്നുള്ളത്. എന്തായാലും വേഗം കൊടുക്കാൻ വേണ്ടി പോവാം. ഫസ്റ്റ് ഓർഡർ ഇങ്ങനെ മാത്രമല്ല ഈ ഓർഡർ മറ്റേ അത്തോളി ഭാഗത്തേക്കാണ്. അപ്പോൾ തിരിച്ചിങ്ങോട്ടാ മിക്കവാറും കാലി അടിച്ച് വരേണ്ടി വരും. ഓ അതാണ് അടുത്തൊരു ക്ഷീണം. എല്ലാം കൊണ്ടും ക്ഷീണമാണല്ലോ ഒന്ന്.
ഗൈസ്, എൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ ഏറ്റവും കൂടുതൽ കാണുന്ന കമൻറ്റിൽ ഒരു കമൻറ്റാണ് ഇപ്പോൾ ഫോൺ പൗച്ച് യൂസ് ചെയ്യുക, അതുപോലെ തന്നെ ഫോൺ ഹോൾഡർ യൂസ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ അധികം എന്താ പറയുക, കൈമ പിടിച്ചിട്ടാണ് ഫോൺ നടക്കല് ഫോണ്. ഈ വണ്ടി സൈ സൈക്കിൾ ഓടുമ്പോൾ ഒക്കെ എങ്ങനെ ഇതേപോലെ സൈക്കിളിൽ അല്ല സൈക്കിളിന് ഫോണ് പിടിച്ചിട്ടാണ് മാപ്പും കാര്യമൊക്കെ നോക്കല്. പിന്നെ ഹെഡ്സെറ്റ് കണക്ട് ചെയ്തിട്ടുണ്ട്, അത് വേറെ കാര്യം. ഇപ്പം ഫോൺ പൗച്ച് അതേപോലെ തന്നെ മൊബൈൽ ഹോൾഡറും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാത്ത മെയിൻ റീസൺ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് ഫോൺ പൗച്ച് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കഴുത്ത് നല്ല രീതിയിൽ തന്നെ വേണം എടുക്കും. കാരണം ഫോൺ പൗച്ച് ഞാൻ ഇങ്ങനെ കുറച്ചൊരു കിടന്നിട്ട് മുന്നോട്ട് ഏന്തി നിൽക്കുന്ന രീതിയിൽ നിൽക്കുക, സൈക്കിൾ ഓട്ടുക. അപ്പോൾ ആ സമയത്ത് ഫോൺ ഇങ്ങനെ വെയിറ്റിലിങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ട്, കഴുത്തിന് വേണം വെച്ചാൽ ചില്ലറ വേണം, ഒടുക്കത്തെ വേദനയാണ്. അപ്പം അതിനുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഫോൺ പൗച്ച് യൂസ് ചെയ്യാത്തത്. അതേപോലെ തന്നെ മൊബൈൽ ഹോൾഡർ, അതായത് സൈക്കിളിൻ്റെ മുകളിൽ വെക്കുന്ന മൊബൈൽ ഹോൾഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്തുകൊണ്ടാണ് യൂസ് ചെയ്തത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് യൂസ് ചെയ്താൽ ഫോണിൻ്റെ ക്യാമറ സീനാവെന്ന് പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഓ അപ്പം ഞാൻ അടുപ്പിലായനെ. അപ്പം എന്തേനു പറഞ്ഞേ? ആ ഓ മറന്നു, പറഞ്ഞത് മറന്നല്ലോ. ആ മൊബൈൽ ഹോൾഡർ. അങ്ങനെ മൊബൈൽ ഹോൾഡർ യൂസ് ചെയ്താൽ ഫോൺ ക്യാമറ സീനാവും എന്നുള്ളത് കൊണ്ടും ആണ് ഞാനിപ്പോൾ മൊബൈൽ ഹോൾഡറും അതേപോലെ തന്നെ ഫോൺ പൗച്ച് യൂസ് ചെയ്തട്ടോ. ലൊക്കോസ് പിസ്സ എന്നാണ് എനിക്ക് സാധനം എടുക്കേണ്ടത്. പിസ്സ ആണ്, പിസ്സ അത്രയും ദൂരം കൊണ്ടുപോകുമ്പം കുറച്ചൊരു പണിയാവാനുള്ള ചാൻസ് ഉണ്ട്. നോക്കാം, ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ സെൽഫി, ഫസ്റ്റ് ഓർഡർ തന്നെ സെൽഫി, അതൊരു ശകുനമാണ്. ഓ അപ്പം വിചാരിച്ച പോലെ വലിയ പിസയും കാര്യങ്ങളൊന്നുമല്ല, അതിനോണ്ട് വലിയൊരു പ്രശ്നം ഉണ്ടാവൂല എന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്തായാലും പോവാം. Pizza pizza pizza. എന്താ നോട്ടൊക്കെ ഉണ്ടല്ലോ, വേണ്ട, നമ്മൾ വായിക്കുന്നത് ശരിയല്ല, അത് കസ്റ്റമർക്കുള്ള നോട്ടാ. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടുന്ന് ഏകദേശം എത്ര കിലോമീറ്റർ പോകാണ്ടെന്നൊക്കെ നോക്കാം. മിക്കവാറും ഒരു പത്ത് കിലോമീറ്റർ മുകളിൽ എന്തായാലും ഉണ്ടാവും, ഉറപ്പാ. എലത്തൂരും കഴിഞ്ഞ് പോണത് പതിനൊന്ന് കിലോമീറ്റർ. വാ, അമേസിങ്. എലത്തൂർ പതിനൊന്ന് കിലോമീറ്റർ കേട്ടോ ഇവിടുന്ന് പോകാനുള്ളത്. എൻ്റെ മോനെ. ഈ ഓർഡറിൻ്റെ ഒരു പ്രശ്നം സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പിസ്സ ഓർഡർ അല്ലേ, അപ്പോൾ നമ്മളത് കുറേ ഡിലേ ആയി കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് ഈ പിസ്സയും കൊണ്ട് വലിയ കാര്യം ഉണ്ടാവില്ല, തിന്നാൻ കഴിയില്ല, കഴിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ എത്രത്തോളം നമുക്ക് നേരത്തെ കൊണ്ടേ കൊടുക്കാൻ കഴിയുമോ അത്രത്തോളം നമുക്ക് നേരത്തെ കൊടുക്കണം കേട്ടോ. അപ്പോൾ സാധാ പോലെ നമ്മൾ പോയാൽ ചിലപ്പോൾ അത് തണുത്ത് തുടങ്ങാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പം നമ്മളെന്ത് ചെയ്യണം, ആനി ചവിട്ടണം. എത്രത്തോളം നേരത്തെ എത്തിക്കാൻ പറ്റുമോ അത്രത്തോളം നേരത്തെ എത്തിച്ച് കൊടുക്കാം നമുക്കിത്. എന്തായാലും നോക്കാട്ടോ.
ഈ ഒരു പിസ്സ അതിനോട് മാത്രമാണ് ഞാൻ ഇങ്ങനെ സ്ട്രെയിൻ എടുക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മോട്ടർ മാത്രമേ എടുക്കുള്ളൂ. ആ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മോട്ടറിൽ മാത്രമേ ഓടിക്കുകയുള്ളൂ. ഇതിപ്പം പിസ്സ ആയതുകൊണ്ടും ഇത്ര ലോങ് ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ കഥ ചവിട്ടുന്നത് കേട്ടോ, അല്ലെങ്കിൽ പ്രശ്നമില്ലല്ലോ. ഗൈസ്, അപ്പം ഞാൻ ഇവിടെ കസ്റ്റമറുടെ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഏരിയയിൽ എവിടെയാണ് ലൊക്കേഷൻ വരുന്നത്? പക്ഷേ എൻ്റെ മോനെ ഉണക്കമീനാണുള്ളത്. ഡെസ്റ്റിനേഷൻ is on the റൈറ്റാ. അപ്പോൾ ആ വീടായിരിക്കും. ഈ ചെടി വെട്ടിയവൻ്റെ തലയിൽ പാമ്പ് കടിച്ചെന്ന് കേട്ടില്ലേ, അതാണിപ്പോൾ സംഭവം ഉണ്ടായത്. ഞാനിങ്ങനെ പത്ത് പതിനൊന്ന് കിലോമീറ്റർ ഇങ്ങനെ ഓടിപ്പോൾ കിതച്ച് വന്നിട്ട് ഇവിടുത്തെ കസ്റ്റമറെ വിളിച്ച് വിളിച്ചിട്ട് കസ്റ്റമർ ഫോൺ എടുക്കുന്നില്ല. കുറേ നേരമായി, ഒരു പത്ത് മിനിറ്റോളമായി വിളിക്കുന്നത്. ടിക്കറ്റ് റേസ് ചെയ്ത് ഫസ്റ്റ് ട്രൈ കഴിഞ്ഞു, സെക്കൻഡ് ട്രൈയും കഴിഞ്ഞു, ഇതുവരെ കസ്റ്റമർ ഫോണൊന്നും എടുത്തില്ല കേട്ടോ. സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. ഫുഡ് ഇതവിടെ ഉണ്ട്, ഇതുവരെ സാധനം കൊടുത്തിട്ടില്ല. കസ്റ്റമർ ഫോൺ എടുക്കുന്നേ ഇല്ല, കണ്ടില്ലേ, കസ്റ്റമർ ഫോൺ എടുക്കുന്നില്ല. മിക്കവാറും ഇത് തണുത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഓടി കിതച്ച് വന്ന് വെറുതെ ആയിപ്പോയി. നോക്കാം, കസ്റ്റമർ എന്നിട്ട് ഫോൺ എടുക്കുന്നില്ല. സ്റ്റിൽ വെയിറ്റിംഗ്. കാണുന്നില്ലല്ലേ സ്ക്രീൻ. വെയിറ്റിംഗ് ആ ഗൈസ്, നോ റെസ്പോൺസ്. അവിടെ ആ കുറേ നേരം വിളിച്ചു ഇല്ലേ? ഒരു പത്തിരുപത് പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു.
റിങ് അടിക്കുന്നുണ്ടോ? എൻ്റെ നമ്പർ തന്നെയാണോ വിളിച്ചത്?
അല്ല, നമുക്ക് നമ്പർ കിട്ടൂല, നമ്മൾ സ്വിഗ്ഗിന്ന് കണക്ട് ചെയ്തിട്ടേ അങ്ങനെ അവരെ കോൾ ചെയ്യാം. മിക്കവാറും ഇത് തണുത്തുണ്ടാവും. ശരിയാ, വരാം. ഓക്കെ ഗായ്സ്, അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഓർഡറിന് മുകളിൽ എനിക്ക് ആകെ മൊത്തം വന്നിട്ടുള്ളത് നൂറ്റി മുപ്പത്താറ് രൂപ കേട്ടോ ടോട്ടൽ ഇന്നിങ്സ് വന്നിട്ടുള്ളത്. ഇതെന്താ സംഭവം ഇവിടെ? മറ്റേ ഉണക്കമീൻ്റെ എന്തെങ്കിലും സംഭവം തോന്നുന്നു അല്ലേ? ഞാൻ ക്ലിയർ ആവേണ്ട അറിയില്ല. പുഴയിൽ നിന്ന് മീൻ പിടിച്ചിട്ട് ഉണക്കമീൻ. ഓക്കെ, അപ്പം അതൊന്നല്ല നമ്മളെ വിഷയം. ഞാനിപ്പോൾ എനിക്ക് നൂറ്റി മുപ്പത്താറ് കിട്ടി. പക്ഷേ ഞാനിവിടുന്ന് കുറേ പ്രാവശ്യം കസ്റ്റമറെ കോൾ ചെയ്തു. അപ്പോൾ അവർ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞേ അവർക്ക് കോളൊന്നും വന്നിട്ടില്ല എന്നാട്ടോ പറഞ്ഞത് കേട്ടോ. അതെന്താ അറിയില്ല, അവർക്ക് കോളൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഇനി അല്ല ടെക്നിക്കൽ ഇഷ്യൂ ആണോന്ന് അറിയില്ല. എന്തായാലും ആ പിസ്സ ഇപ്പം എന്തായാലും തണുത്ത് പോയിട്ടുണ്ട്. അതിപ്പോൾ കഴിക്കാൻ പറ്റുന്നൊരു പരുവത്തിലായിരിക്കില്ല.
ഞാൻ ഞാൻ മിനിമം ഒരു കൂടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്തിട്ടുണ്ടാവും. കാരണം നാല് കോൾ എൻ്റെ കഴിഞ്ഞു. നമ്മളിവിടുന്ന് ടിക്കറ്റ് റേസ് ചെയ്തില്ലേ, അത് നാല് കോളും കഴിഞ്ഞു. മാത്രമല്ല ഞാനൊരു അഞ്ചാറ് അഞ്ചാറ് പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും കസ്റ്റമർ ഫോൺ എടുത്തിട്ടില്ല. ഫോൺ എടുത്തിട്ടില്ല എന്നല്ല, കസ്റ്റമർക്ക് കോൾ പോയിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ ആവാനാണ് ചാൻസ്. എന്താല്ലേ പാവം, അവർക്ക് പിസ്സ കഴിക്കാൻ പറ്റിയില്ലല്ലോ. കഴിക്കാൻ പറ്റിയില്ലല്ല, അവർക്ക് ചൂടോടെ കഴിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ചൂടാക്കേണ്ടി വരും ഇനി. ഓക്കെ, അപ്പോൾ ഇനി എന്തായാലും നമുക്ക് അടുത്ത ഓർഡർ വരെ എന്തായാലും ബീച്ച് ഭാഗത്തേക്ക് പോകേണ്ടി വരും. കാരണം ബീച്ച് സോണിലെ ഓർഡർ കുറേ പെൻഡിങ് പറഞ്ഞപ്പോൾ മെസ്സേജ് വന്നു കേട്ടോ. പിന്നെ ബീച്ച് ഭാഗത്തേക്ക് പോകണം, പോവാം. പത്ത് പോയിൻറ്റ് ഒന്ന് അഞ്ച് കിലോമീറ്റർ ആട്ടോ പോകാനുള്ളത്. അതെന്താ സമുദ്രം, അതാ മീൽ ഹൗസ്, അവിടെ എത്തണം. ഏറ്റവും മോനെ പറഞ്ഞാൽ തിരിച്ചെന്തായാലും റിട്ടേൺ പോകേണ്ടി വരൂ, കാലടിച്ച് പോകേണ്ടി വരും. അതാണ് സീന് ഈ ഭാഗത്തേക്ക് വന്നാൽ. അതേപോലെ തന്നെ കട്ടാങ്കൽ എൻ I T അങ്ങോട്ട് പോയാലും സെയിം അവസ്ഥയായിരിക്കും. ഇനിയിപ്പം പോകാല്ലാണ്ട് വേറെ വഴിയില്ല, പോവുക. പാലത്തിൻ്റെ അപ്പുറത്ത്
ഇലക്ട്രിക്കാ.
ആ സൈക്കിള് കാറ്റില്ലേ?
ആ, ഈ പാച്ചാണ്.
കാച്ചാ അടിച്ചോ?
ആക്സിലേറ്റർ ഇവിടെ ലെഫ്റ്റിലാ.
ഇത് ഇത് വരാം.